നമസ്കാരം. ഇസ്രയേലിന് മേൽ സമ്മർദ്ദം കൂട്ടാൻ ഹമാസ് പയറ്റിയ തന്ത്രം തിരിച്ചടിക്കുന്നു. പട്ടിണി കിടന്ന് എല്ലും തോലുമായ ബന്ദിയായ യുവാവ് സ്വന്തം ശവക്കുഴിയെടുക്കുന്ന വീഡിയോ ഹമാസ് പുറത്തുവിട്ടതോടെയാണ് പ്രതിഷേധം മുറുകിയത്. ഭൂഗർഭ തുരങ്കത്തിൽ സ്വന്തം കുഴിയെടുക്കുകയാണ് താനെന്നാണ് എവ്യാദർ ഡേവിഡ് എന്ന യുവാവ് വീഡിയോയിൽ വിശദീകരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഹമാസ് പുറത്തുവിടുന്ന ഇരുപത്തിനാലുകാരന്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ആകെ ക്ഷീണിതനായ യുവാവിന് സംസാരിക്കാൻ പോലും വിഷമമാണ്. മൺവെട്ടി കൊണ്ട് സ്വന്തം കുഴി കുഴിക്കുകയാണ് എവ്യാദർ ഡേവിഡ്. ഞാൻ എൻ്റെ സ്വന്തം ശവക്കുഴി തോണ്ടുകയാണെന്ന് ഹീബ്രുവിൽ ഡേവിഡ് പറഞ്ഞു. എല്ലാ ദിവസവും എൻ്റെ ശരീരം കൂടുതൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ശവക്കുഴിയിലേക്ക് നേരിട്ട് നടക്കുകയാണ്. ഈ കാണുന്ന ശവക്കുഴിയിലാണ് എന്നെ സംസ്കരിക്കാൻ പോകുന്നത്. ഞാൻ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ടില്ല. എനിക്ക് കുടിവെള്ളം പോലും കഷ്ടിച്ചാണ് കിട്ടിയത്. മോചിതനാകാനുള്ള സമയം കടന്നു പോവുകയാണ്. എൻ്റെ കുടുംബത്തോടൊപ്പം എനിക്ക് ഉറങ്ങാൻ സാധിക്കുമോ എന്ന് ഡേവിഡ് കരഞ്ഞുകൊണ്ട് വീഡിയോയിൽ ചോദിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര ദൃശ്യങ്ങളിലൊന്നാണ് ഹമാസിന്റെ പ്രചാരണത്തിനായി ഞങ്ങളുടെ മകനെ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് പീഡിപ്പിക്കുന്നതെന്ന് ഡേവിഡിന്റെ കുടുംബം പ്രതികരിച്ചു. മകനെ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യണമെന്ന് ഡേവിഡിന്റെ മാതാപിതാക്കൾ ഇസ്രായേൽ സർക്കാരിനോടും ലോക സമൂഹത്തോടും അഭ്യർത്ഥിച്ചു. ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുവാവിന്റെ കുടുംബവുമായി ചർച്ച നടത്തി. തടവുകാരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് അദ്ദേഹം കുടുംബത്തോട് പറഞ്ഞു. അതിനിടെ ഹമാസ് മറ്റൊരു ബന്ദിയുടെ ദൃശ്യങ്ങൾ കൂടിയും പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലി ജർമ്മൻ പൗരത്വമുള്ള റോം ബ്രസ്ലാവ്സ്കി എന്ന യുവാവിൻ്റേതാണ് വീഡിയോ. മോചനത്തിന് സഹായിക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണം നടന്നപ്പോൾ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന ജെറുസലേമിൽ നിന്നുള്ള പൗരനാണ് ബ്രസ്ലാവ്സ്കി എന്ന് അറബ് വാർത്താ ഏജൻസിയായ എ എഫ് പിയും ഇസ്രയേലി മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് വർഷം മുമ്പ് ഇസ്രയേലിനെതിരായ ആക്രമണത്തിനിടെ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്ന നാൽപ്പത്തി ഒൻപത് പേരിൽ ഒരാളാണ് ഡേവിഡ്. മരിച്ചതായി കരുതപ്പെടുന്ന ഇരുപത്തിയേഴ് ബന്ദികളും ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം ആയിരക്കണക്കിന് പേർ ടെൽ അവീവിൽ ഒത്തുകൂടി ബന്ദികളുടെ മോചനത്തിന് അടിയന്തര നടപടി ആവശ്യപ്പെട്ടു. യുദ്ധം തുടങ്ങിയ ശേഷമുള്ള ഏറ്റവും വലിയ റാലിക്കാണ് ടെൽ അവീവ് സാക്ഷ്യം വഹിച്ചത്. അതേസമയം സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ നിരായുധീകരണത്തിന് തയ്യാറല്ലെന്നാണ് ഹമാസിന്റെ പ്രഖ്യാപനം. ശനിയാഴ്ചയാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഗസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ ഉറപ്പാക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള കരാറിനായി ഹമാസും ഇസ്രയേലും തമ്മിൽ നടന്ന പരോക്ഷ ചർച്ചകൾ കഴിഞ്ഞ ആഴ്ച ഒരു ഫലവുമില്ലാതെ അവസാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസ് ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഫ്രാൻസും സൗദി അറേബ്യയും ഫലസ്തീൻ ഇസ്രയേൽ പ്രശ്നപരിഹാരമായി രണ്ട് രാജ്യ സിദ്ധാന്തത്തെ പിന്തുണച്ച് പുതിയ പ്രമേയം സമർപ്പിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഹമാസിന്റെ പ്രതികരണം. ഖത്തറും ഈജിപ്തും ഈ പ്രമേയത്തെ അനുകൂലിച്ചു. ഇതിന്റെ ഭാഗമായി ഹമാസ് ആയുധങ്ങൾ പാശ്ചാത്യ പിന്തുണയുള്ള ഫലസ്തീൻ ഭരണകൂടത്തിന് കൈമാറണമെന്നും നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ ഗസയിൽ ഭരണം നിലനിർത്തുന്ന ഹമാസ് ഇസ്രയേലിന്റെ സൈനിക ആക്രമണത്തിൽ തകർന്ന നിലയിലാണെങ്കിലും സായുധ പ്രതിരോധമെന്ന അവകാശം ഉപേക്ഷിക്കില്ലെന്ന നിലപാടിലാണ്. ജെറുസലേം തലസ്ഥാനമായ പരിപൂർണമുള്ള ഫലസ്തീൻ രാജ്യം സ്ഥാപിച്ച ശേഷം മാത്രമേ ആയുധം പിൻവലിക്കൂ എന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം ഹമാസിന്റെ ആയുധ നിരായുധീകരണം യുദ്ധാനന്തരം അവസാനിപ്പിക്കാൻ അനിവാര്യമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഫലസ്തീൻ രാജ്യം രൂപീകരിക്കുന്നത് ഇസ്രായേലിന്റെ നാശത്തിനുള്ള പ്ലാറ്റ്ഫോം ആയിരിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ വിമർശനം. ഗാസയിലെ നാശനഷ്ടങ്ങളോട് പ്രതികരിച്ച് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച യു കെ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളെ അദ്ദേഹം വിമർശിച്ചു. അതേസമയം ചരിത്രത്തിലാദ്യമായി അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഹമാസിനെതിരെ തിരിഞ്ഞ സമയം കൂടിയാണ് നിലവിൽ. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഗാസയുടെ നിയന്ത്രണം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാകണമെന്ന് അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടതോടെ ഹമാസ് ഒറ്റപ്പെടുകയാണ്. യൂറോപ്യൻ യൂണിയനും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചു. സൗദി അറേബ്യ, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളാണ് ഹമാസിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇതിൽ ഖത്തറിൽ നിന്നാണ് ഹമാസിന് ഏറ്റവും കൂടുതൽ സഹായം വന്നിട്ടുള്ളത് എന്നതും മറ്റൊരു വസ്തുത. ഹമാസിന്റെ കോടീശ്വരന്മാരായ പല നേതാക്കളും ഖത്തറിലാണ് താമസം. അവരുടെ മക്കൾ അവിടുത്തെ വലിയ സ്കൂളുകളിലും കോളേജുകളിലുമാണ് പഠിക്കുന്നത്. ഖത്തർ ഹമാസിനെ കൈവിട്ടത് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.